റെട്രോ ഫിലിം കണ്ടു സൂര്യയുടെ പടം തുടങ്ങിയപ്പോൾ ശരിക്കും സൂര്യ കംബാക്ക് എന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പടം തുടങ്ങി ആദ്യത്തെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒരു മോശം പടം, അതായത് കങ്കുവ അറിയാലോ, ഞാൻ ഓൾറെഡി റിവ്യൂ ഇട്ടുണ്ടായിരുന്നു, അത്രയ്ക്കും തല തല്ലി പൊളിക്കണ പടം. അതേപോലെ തന്നെ അത്രയ്ക്ക് ഒക്കില്ലെങ്കിലും അതിന്റെ ഒപ്പം പിടിക്കാൻ പറ്റിയ ഒരു പടമാണ് റെട്രോ. ഇന്റർവെൽ വരെ ഞാൻ പറഞ്ഞു, സ്റ്റാർട്ടിങ് നമ്മുടെ സൂര്യയുടെ ഇൻട്രോഷൻ സൂപ്പറായിരുന്നു, ആ ഫൈറ്റ് നന്നായിരുന്നു, അതേമാതിരി ആ ഫസ്റ്റത്തെ സീക്വൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങോട്ട് പടം എനിക്കറിയില്ല എന്തിനാണ് സൂര്യ ഈ പടത്തിലൊക്കെ പോയി അഭിനയിക്കണേ. ഒരു കാർത്തിക് സുബ്ബരാജിന്റെ പടം, ഞാനൊക്കെ മഹാൻ എന്ന് പറഞ്ഞ പടമൊക്കെ തിയേറ്ററിൽ പോയി കണ്ടില്ല, ശരിക്കും എനിക്കൊരു മിസ്സായ പടമായിരുന്നു മഹാൻ, പേട്ട. അപ്പോൾ ഇങ്ങനത്തെ ഒരു പടമൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഇതുപോലെ ശരിക്കൊരു എന്താ പറയാ, പക്ക പറയാന്ന് വെച്ചാൽ ഇതൊരു കാട്ടിലൊരു ദ്വീപിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അവിടുത്തെ കാട്ടപരാധം എന്ന് പറയണം, അത്രയ്ക്കും മോശം പടമാണ്. അഭിനയം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കണ്ട ആൾക്കാർക്ക് വേണമെങ്കിൽ അഭിപ്രായം പറയാം. മേ ബി ചില ആൾക്കാർക്ക് ഇത് ഇങ്ങനത്തെ ഒരു പടമൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും, വേണമെങ്കിൽ ചില ഇംഗ്ലീഷ് മൂവികളൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും മേ ബി. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈവൻ നമ്മുടെ ജയറാമൊക്കെ എന്തിനാണോ ജയറാമിനൊക്കെ ഈ പടത്തിൽ കൊണ്ടുവന്ന്, എല്ലാ പടത്തിലും നോക്കി കാണാം ജയറാമിനൊരു കോമാളി വേഷം കൊടുക്കാറ്. ഇതിൽ പക്ക ഒരു കോമാളിയാണ് ആ ക്യാരക്ടർ. സൂര്യ അതെ ഒരു എന്താ പറയുക, ഒരു ചിരിക്കില്ല സൂര്യ സിനിമയിൽ, അതാണ് ഏറ്റവും വലിയൊരു വിറ്റ്, ചിരിക്കില്ല. അപ്പോൾ ചിരിക്കാൻ ശ്രമിക്കുന്ന ഭാഗമുണ്ട്, അതൊക്കെ അഭിനയിച്ച് ഇത്രത്തോളം കൊളാക്കി വെച്ചു. സൂര്യ എന്നൊരു നടനെ അഭിനയിക്കാൻ പറ്റിയ ഒരു പടമല്ലത്. വില്ലനും ഈ പടത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു എഫേർട്ട് എടുത്തില്ല. ഇത്രയും വലിയൊരു പടത്തിലെ വില്ലനായിട്ട് ഒരു എഫേർട്ട് എടുക്കാത്ത ഒരു വില്ലൻ. ജോജു അഭിനയം കൊണ്ടൊക്കെ നന്നാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കെന്നാലും ആളുടെ സൈസ് എനിക്ക് കുറച്ച് ഓവറായിട്ട് തോന്നി പടത്തിലെ. നമ്മള് പടത്തിലെ എന്താ പറയാ, ആളുടെ ശരീരപ്രകൃതിയെ കുറ്റം പറഞ്ഞല്ല, ഈ പടത്തിന് വേണ്ടിയിട്ട് എങ്ങനെ കുറച്ചൊന്ന് ഒരു മാറ്റം വരുത്തായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ പറഞ്ഞ ജയറാമിന്റെ അഭിനയം ഭയങ്കര ഒരു കോമാളി വേഷമായിരുന്നു. സൂര്യ ഓവറോള് ഇത് ആളുടെ സെയിം തന്നെ അടിച്ചമർത്തലാണ് പടത്തില്. പക്ഷെ ഒട്ടും നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് അല്ല. 3 മണിക്കൂറോളം പടമുണ്ട്, നീണ്ട് നിവർന്ന് കിടക്കുക പടം, കഴിയില്ല പടം. ശരിക്കും ഞാൻ ഈ പൈങ്കിളി എന്ന് പറഞ്ഞ പടമൊക്കെ കണ്ട് പകുതി കണ്ടപ്പോൾ നിർത്തിയ ആളാണ് ഞാൻ. അപ്പോൾ ഈ മലയാളം പടം പറയണേ അതേമാതിരി തിയേറ്ററിൽ നിന്ന് എനിക്ക് പോയേക്കാം എന്ന് വരെ തോന്നി പോകുന്ന രീതി എനിക്ക് ഫീൽ ചെയ്ത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര മോശം, കോസ്റ്റ്യൂം മോശം. പിന്നെ അതേമാതിരി ലാസ്റ്റൊക്കെ ഒരു ഫൈറ്റ് ഉണ്ട്, റോക്കറ്റ് ലോഞ്ചറൊക്കെ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് പിന്നെ സിനിമയിൽ മൊത്തം ചിരിയാണ്, ചിരിച്ച് അവസാനിപ്പിക്കുക. ശരിക്കും വെറുപ്പിക്കലാണ് പടം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, ഭയങ്കര മോശം പടമായിരുന്നു. കാസ്റ്റിങ്ങും എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. സ്റ്റാർട്ടിങ് സൂര്യയുടെ ഇൻട്രോ നന്നായിരുന്നു. ആ തുടക്കം നമ്മൾ പ്രതീക്ഷിച്ചു നല്ല രീതിയിലൊരു പടമായിരിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂര്യ ഒരു കംബാക്ക് എന്ന രീതിയിലൊക്കെ നമുക്ക് ഭയങ്കര പ്രതീക്ഷിച്ചു. പക്ഷെ ഒട്ടും ഫുള്ളി ഡിസപ്പോയിന്റഡ്.